ഇപ്പോൾ കോർപ്പറേഷനിൽ നിന്ന് വന്ന് മൂന്നാമത്തെ പേപ്പറാണിത്.
മഴ പെയ്ത് വെള്ളം കയറി ആളുകൾ ഒലിച്ചു പോയെന്ന് പറഞ്ഞാൽ പോലും അവരിതിനകത്ത് കയറില്ല.
തലസ്ഥാന ഹൃദയത്തോട് ചേർന്നാണ് ജീവിക്കുന്നതെങ്കിലും അധികൃതരാരും തിരിഞ്ഞു നോക്കാത്തതിന്റെ പരിഭവത്തിലാണ് രണ്ട് സെന്റ് Punjabi House Colony നിവാസികൾ. പട്ടയമില്ലാത്തതിനാൽ അടച്ചുറപ്പുള്ള വീടോ ടോയ്ലറ്റോ ഇല്ല. തുണിയും ഷീറ്റും കെട്ടിയ കൂരകളാണ് വീടുകൾ. ചാക്ക ജംഗ്ഷനിൽ നിന്ന് വൈ എം എ ഹാളിന് സമീപമുള്ള റോഡിലാണ് രണ്ട് കോളനികളും സ്ഥിതി ചെയ്യുന്നത്.
നമ്മൾ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഒരു ഭാഗം കടകംപള്ളി വാർഡും ഒരു ഭാഗം ചാക്കയാണ് വരുന്നത്. ഈ രണ്ട് ഭാഗത്തായിട്ട് ഏകദേശം ഒരു എൺപതോളം വീടുകളുണ്ട്. ഈ എൺപത് വീടുകളിൽ ഒരു പത്തോ പതിനഞ്ചോ വീടുകൾക്ക് മാത്രമാണ് പട്ടയം കിട്ടിയിട്ടുള്ളത്. ബാക്കി എല്ലാ വീടുകളുടെ അവസ്ഥയും വളരെ കഷ്ടമാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇവിടെ വരും, ജനങ്ങൾക്ക് കുറേ വാഗ്ദാനങ്ങൾ കൊടുക്കും, അവരിൽ നിന്ന് വോട്ട് വാങ്ങും എന്നതിനപ്പുറം ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഓരോ ഇപ്പോൾ നാലോ അഞ്ചോ വീടുകളിൽ ഒരു അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നിർവഹിക്കാൻ ഒരു കക്കൂസ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. പിന്നെയുള്ള കക്കൂസുകളെന്ന് പറയുന്നത് സാരി മറച്ചും ടാർപ്പാളം മറച്ചും അത്തരത്തിൽ വളരെ വളരെ കഷ്ടപ്പെടണം. പിന്നെയുള്ളത് ഈ പട്ടയത്തിൻ്റെ കാര്യമായാലും ഇതുവരെ യാതൊരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ടോയ്ലറ്റ് ഇല്ലാത്തതിനാൽ സ്ത്രീകളും കുട്ടികളുമടക്കം സമീപത്തെ റെയിൽവേ ട്രാക്കിലും പൊന്തക്കാട്ടിലുമാണ് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നത്.
കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ഇതിൽ കിടക്കുക. എന്ന് അടിച്ചിറക്കുമോ അന്ന് പോവാൻ കണക്കിന് കിടക്കണം മേഡം. ഞങ്ങൾ അന്ന് പോവാൻ കണക്കിന് തന്നെ ഞാൻ കിടക്കണത്. അവരടിച്ചിറക്കട്ട്, അപ്പോഴും ഞങ്ങൾ ഇറങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞു.
കോർപ്പറേഷൻ്റെ
ഓ, കോർപ്പറേഷൻ്റെ ഇത് തന്നെയാണ്. പക്ഷെ അവരെ കൊണ്ട് ഒരു ഒരിതും ഇല്ല. അവർ തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. ഇതിനകത്ത് വെള്ളം കയറിയാൽ പോലും അവരാരും വന്ന് തിരിഞ്ഞു നോക്കൂലല്ലോ ഇതിനകത്ത്.
ഈ ഇലക്ഷൻ സമയത്ത് അവർ വരാറില്ലേ?
ഇലക്ഷൻ ഈ വർഷം വന്നിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഞാൻ പറഞ്ഞു, ഞാൻ മോതാവിൽ പറഞ്ഞു, കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഇതുപോലെ ശ്രീകുമാർ മേയറായിരുന്ന സമയത്ത് ഇതുപോലെ ഇവിടെ കയറി വന്നു.
തിരിഞ്ഞോ? ഉം. ഉം.
കയറി വന്നപ്പോൾ ഇതുപോലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ എൻ്റെ വീട് കത്തിയ സമയത്ത് നിങ്ങൾ ഇത്രയും പറയുന്നുണ്ടല്ലോ, പത്ത് മുപ്പത് വർഷം കൊണ്ട് ഈ വീട് അത്രയും പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യും?
ഉം.
ഞാൻ വന്നിട്ട് മൂന്ന് മാ ദിവസമേ ആയുള്ളൂ. ശരി പോട്ടെ, എൻ്റേത് പോട്ടെ, ബാക്കിയുള്ളവർ വർഷങ്ങളോളം കൊണ്ട് കൊടുക്കണം, എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല?
ചാക്ക വാർഡിലെ മണലി വീട് പഞ്ചാബി ഹൗസ്, കടകംപള്ളി വാർഡിലെ രണ്ട് സെന്റ് കോളനികൾ മൊത്തം എൺപത്തിമൂന്ന് കുടുംബങ്ങളാണ് ഉള്ളത്. പഞ്ചാബി ഹൗസിൽ മുപ്പതോളം കുടുംബങ്ങളും രണ്ട് സെന്റ് പ്രദേശത്ത് അൻപത്തിമൂന്ന് കുടുംബങ്ങളുമാണുള്ളത്. നാൽപ്പത് വർഷമായി ദുരിത ജീവിതമാണ് നയിക്കുന്നതെന്ന് പഞ്ചാബി ഹൗസിലെ അറുപത്തിനാലുകാരി ലളിത പറയുന്നു.
ആരുമില്ലാതെ കിടക്കുന്നതാണ്. നമ്മൾ വിളിക്കുമ്പോൾ അവർ വരുന്നതാണ്, പാർട്ടിക്കാരാണ്. ഏത് പാർട്ടിയെന്നല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ പറയുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ അവർ നമ്മളൊരു ഒപ്പിന് പോയാൽ പോലും നമ്മളൊരു തഴഞ്ഞ മട്ടാണ് കാണിക്കുന്നത്. ഇപ്പം നാല് ലക്ഷം രൂപ അവർ തരണത് അവർക്ക് അത് വീട് വെച്ച് കാണിച്ചു കൊടുക്കണം. ഇതിൽ ഞാൻ എന്ത് എങ്ങനെ ഞാൻ വീട് വെക്കും? ഇതിൽ ഈ നാല് ലക്ഷം രൂപയിൽ ഞാൻ ഇവിടെ എങ്ങനെ ഈ വെള്ളം കയറുന്നുണ്ട്? ഇപ്പം ഞങ്ങളെ കൂടെ വീടിന് അനുവദിച്ചു വന്ന അപ്പുറത്തെ ഒരു ചേച്ചിക്ക് ഫൗണ്ടേഷൻ മാത്രം കെട്ടി, ഈ വീട് വെച്ചതും ഫൗണ്ടേഷൻ മാത്രം കെട്ടി നാലിന് പുറത്തായി. ഈ വെള്ളം കയറുന്നിടത്ത് നാല് ലക്ഷം രൂപ കൊണ്ട് എനിക്ക് വീട് കെട്ടി കിടക്കാൻ പറ്റും? ആ നാല് ലക്ഷം രൂപ ഈ പെങ്കൊച്ചിനെ കൊണ്ട് ഞാൻ വേറെ എവിടെ പോകും? ഞാൻ വേറെ ഒരു കിടക്ക വാടകയ്ക്ക് എടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഇവിടെ വീടിനാണ് കൊടുത്ത സ്ഥലം എൻ്റെ അച്ഛൻ്റെതായിരുന്നു. അച്ഛൻ്റെ കാലശേഷം എൻ്റെ രണ്ട് മക്കളെ പേരിന് എഴുതി വെച്ചതായിരുന്നു.
ഒറ്റമുറി ഷെഡിൽ ലളിതയും മകളും മകളുടെ ഭർത്താവും പേരക്കുട്ടിയും അടങ്ങുന്ന കുടുംബമാണ് താമസിക്കുന്നത്. മഴ സമയങ്ങളിൽ മനുഷ്യവിസർജ്യമടക്കം വീടിനുള്ളിലേക്ക് ഒഴുകിയെത്താറുണ്ടെന്ന് ഇവർ പറയുന്നു. ഈ പ്രദേശത്ത് മിക്ക വീടുകളും മഴ വന്നാൽ വെള്ളത്തിലാകും. News desk, Keralakaumudi.